ഹായ്, എല്ലാവർക്കും ഫേസിൽ ഹെയറൊക്കെ റിമൂവ് ചെയ്യാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. ഒന്നാമത് എല്ലാവർക്കും പേടി ഫേസിലെ ഹെയറൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഒത്തിരി ഹെയർ ഗ്രോത്ത് കൂടുമോ എന്നുള്ള പേടിയാണ് ഒത്തിരി പേരൊക്കെ കേട്ടോ. പിന്നെ എന്തെങ്കിലും മുറിയാവോ എന്നൊക്കെയുള്ള പേടി അത് വേറെ. അപ്പോൾ നമുക്ക് ഫേസിൽ ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്ത് പലതരം റേസറും ഉണ്ട്. പക്ഷെ നമ്മൾ നല്ലത് നോക്കിയെടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മൾ ഫേസിലെ ഹെയർ റിമൂവ് ചെയ്ത് വെച്ചിട്ട് ഹെയർ ഹെയർ ഗ്രോത്ത് കൂടത്തൊന്നുമില്ല. പിന്നെ വന്നിട്ട് ഫേസ് ഇച്ചിരി നീ ക്ലീൻ ആവും, നല്ലൊരു ഗ്ലോ കിട്ടും. നമ്മൾ ഫേസിൽ ഹെയറൊക്കെ റിമൂവ് ആയി ഫേസ് നല്ലൊരു ഗ്ലോ കിട്ടും. അതിന് നമ്മൾ എന്തെങ്കിലും മോയ്സ്ചറൈസർ നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ഫേസിലെ ഹെയർ റിമൂവ് ചെയ്യാം. അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു റേസർ വാങ്ങിക്കുവാണെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ജെല്ല് കിട്ടും. നമ്മൾ നൈക്കയിലൊക്കെ കയറി നോക്കുവാണെന്നുണ്ടെങ്കിൽ കിട്ടും കേട്ടോ. അപ്പം ഞാനിപ്പോൾ വാങ്ങിച്ചൊരു റേസറാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഭയങ്കര അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ മുന്നേ ഒത്തിരി റേസർ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെല്ലാം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഞാൻ മുന്നേ വാങ്ങിച്ചതിൻ്റെ ഫോട്ടോ സൈഡിൽ കാണിക്കാം കേട്ടോ. അതൊരിക്കലും ആരും വാങ്ങിക്കരുത്, കാരണം ഫേസിൽ മുറിയാവാൻ ഭയങ്കര ചാൻസ് കൂടുതൽ. എനിക്ക് മുറി ആയിട്ടുണ്ട്, കാരണം എനിക്കിത് വാങ്ങിക്കാൻ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഇതിന് ഇത് ഞാനൊന്ന് ഒരെണ്ണം കാണിച്ചു തരാം. നൈക്കേന്ന് വാങ്ങിച്ചത്. ഇതിൻ്റെ ഇവിടെ സിഗ്സാഗ് പോലെ ഒരു സംഭവമുണ്ട്, അപ്പോൾ ബ്ലേഡ്. അപ്പോൾ അത് കാരണം നമ്മൾ ഫേസിൽ ഹെയർ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഞാനിപ്പോൾ അടുത്ത് യൂസ് ചെയ്തതാണ് കേട്ടോ. ഇതുകൊണ്ട് നമുക്ക് സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും, മുറിയാവോ എന്നുള്ള പേടിയൊന്നും വേണ്ട. ഈ ജെല്ല് ആദ്യം അപ്ലൈ ചെയ്തിട്ടാണ് ഇതുകൊണ്ട് ഞാൻ ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ ആഴ്ചയിലൊക്കെ എപ്പോഴും ചെയ്യാറുണ്ട്. ഇപ്പോഴും ഈ പുറത്തൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആൾക്കാരെ ഫേസ് ചെയ്യുമ്പോൾ നമ്മൾ ചിലവർക്ക് ഇവിടെയൊക്കെ എനിക്കിവിടെ വന്നിട്ടുണ്ട് ഇപ്പോൾ. അത് ജെല്ല് അപ്ലൈ ചെയ്തിട്ട് എൻ്റെ കൈ ഉണ്ടോ, കൈയും ഫേസും എത്ര നിറം വ്യത്യാസമുണ്ട്. ടാൻ അടിച്ചിട്ടാട്ടോ. നമ്മൾ സ്കൂട്ടിയൊക്കെ ഓടിക്കുന്ന സമയത്ത് വെയിലൊക്കെ കൊണ്ട് ടാൻ അടിച്ചിട്ട് എൻ്റെ കൈയിൻ്റെ കളറ് കണ്ടോ. ഈ കുപ്പിവെള്ളം ഇടുന്നിടത്ത് മാത്രം വേറെ കളർ ഉണ്ടാവുമല്ലോ അങ്ങനെ. അപ്പം ഈ ജെല്ല് അപ്ലൈ ചെയ്തിട്ട് പോയതുണ്ടോ. ഇതുകൊണ്ട് ചെയ്യുമ്പോൾ ഒന്ന് മുറിയാവുമോ എന്നുള്ള പേടി കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ വേറൊരു സംഭവമുണ്ട്, അത് ഞാൻ ഇവിടെ സൈഡിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതൊരിക്കലും വാങ്ങിക്കാൻ നിൽക്കരുത്. മിക്ക ഷോപ്പിലും അതായിരിക്കും കൂടുതൽ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും മുറി മുറിയാവും, അത് ഉറപ്പാണ്. കാരണം ഞാൻ വാങ്ങിച്ച് എനിക്ക് പണി കിട്ടിയതുകൊണ്ടാണ് ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ കരുതിയിട്ട് ഇതിനായിട്ടൊരു വീഡിയോ ലോങ് വീഡിയോ തന്നെ ചെയ്തേ കേട്ടോ. അപ്പോൾ ഇത് വേണമെന്ന്, ഈ പ്രോഡക്റ്റ് വേണമെന്ന് നൈക്കയിൽ ജസ്റ്റ് സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഈ ഒരു പാക്കിൽ രണ്ടെണ്ണമാണ് വരുന്നത് കേട്ടോ. അതിലൊരെണ്ണം ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പേര് നൈക്കയിൽ കയറിയിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഈ രണ്ടും അതതിൻ്റെ ജെല്ലാണ് വരുന്നത്, നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ശരി, ടാറ്റാ.